നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയിൽ അഴിച്ചുപണി ഉടൻ നടക്കും. സുരേന്ദ്രൻ തെറിക്കും പകരം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റാകും. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന പാർട്ടി വലിയ പ്രതീക്ഷ വെച്ചിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ വലിയ തിരിച്ചടിയാണ് പാർട്ടിക്കുണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തിയ മെട്രോമാൻ ശ്രീധരൻ വലിയ വോട്ട് നേടിയപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റിക്ക് പുറമെ അസംബ്ലി മണ്ഡലത്തിലും പാർട്ടി വിജയം കണ്ടെത്തും എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു പാർട്ടി മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പിന്നോക്കം പോയത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. മാത്രവുമല്ല, ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടായത്. ബി ജെ പി പാർട്ടിയിലെ ചില മുനിസിപ്പാലിറ്റി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി വിടുമെന്ന വാർത്തകൾ മറ്റും പുറത്തു വന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തമായി മുന്നേറിയ അവസരത്തിലും പാർട്ടിക്കുള്ളിൽ കള്ളപ്പണത്തിന്റെയും കാലുമാറ്റത്തിന്റെയും ഒക്കെ തർക്കങ്ങളാണ് നിറഞ്ഞു നിന്നത്. പാലക്കാട്ട് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. എന്നാൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ വാശി പിടിച്ചാണ് ശോഭാ സുരേന്ദ്രനെ തട്ടിമാറ്റിയത്. പാലക്കാട് മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റു രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ഒരു തരത്തിലുമുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. പാലക്കാട് അടക്കമുള്ള പരാജയത്തിന്റെ പേരിൽ ബി ജെ പിയിൽ നേതാക്കന്മാർ തമ്മിൽ പോര് ശക്തമാവുകയാണ്. കേന്ദ്ര നേതൃത്വത്തിലും കേരളത്തിലെ ബി ജെ പി എന്ന പാർട്ടിയുടെ പോക്കിന്റെ കാര്യത്തിലും നിരാശയുമുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മാറ്റം മറിച്ചിലുകൾ നടത്തി പുതിയ നേതാക്കന്മാരെ പരീക്ഷിച്ചുവെങ്കിലും എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഒരു പാർലമെന്റ് അംഗത്തിനെ ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. സിനിമാ താരമായ സുരേഷ് ഗോപിയാണ് തൃശൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ പാർട്ടിയുടെ ശക്തി എന്നതിനേക്കാൾ ഉപരിയായി സുരേഷ് ഗോപി നേടിയ വ്യക്തിപരമായ വോട്ടുകളാണ് വിജയത്തിൽ എത്തിച്ചതെന്ന കാര്യം ബി ജെ പി നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടി വളരുകയല്ല, തളരുകയാണ് എന്ന വിലയിരുത്തൽ ശക്തമാവുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് രണ്ട് വർഷത്തിൽ നടക്കാൻ പോകുന്നത്. ആദ്യം വരുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളതാണ്. ബി ജെ പി എന്ന പാർട്ടിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പ്രാദേശിക തലത്തിൽ ശക്തിയുള്ള പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗങ്ങളും മുനിസിപ്പൽ അംഗങ്ങളും ജയിച്ചു വരുന്നതിനും അതുവഴി പാർട്ടിയെ ശക്തമാക്കുന്നതിനും അവസരം ലഭിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പും ഉണ്ടാകും. അങ്ങനെ പ്രാധാന്യമുള്ള ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും നേരിടുന്നതിന് വലിയ തോതിൽ വിജയമുണ്ടാക്കുന്നതിനും ഇപ്പോഴത്തെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം തുടരുന്നത് വഴി നടക്കില്ല എന്ന വിലയിരുത്തലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പാർട്ടിയെ സജ്ജമാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കണമെന്ന് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നുമുണ്ട്. കെ സുരേന്ദ്രൻ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയ ശേഷം കേരളത്തിൽ പാർട്ടി നേതാക്കൾക്കിടയിൽ ശക്തമായ പോരുണ്ടായി എന്ന് കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടുന്നുമുണ്ട്. നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന കാര്യത്തിൽ സുരേന്ദ്രൻ സമ്പൂർണ്ണ പരാജയമാണെന്ന് കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ സുരേന്ദ്രനെതിരെ ശക്തമായ എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ പ്രസിഡന്റ് മാത്രമല്ല, കേരളത്തിലെ ഭാരവാഹികളെ കൂടി പുതിയതായി നിശ്ചയിച്ചുകൊണ്ട് ഒരു പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടണമെന്ന ആശയമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തുന്നതിനുള്ള ഗൗരവമായ നീക്കത്തിലാണ് കേന്ദ്ര നേതൃത്വം. നിലവിലെ പ്രസിഡന്റ് കെ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് മാറ്റിക്കൊണ്ട് കേരളത്തിൽ പുതിയ അധ്യക്ഷനെ കണ്ടെത്തുന്നതിനാണ് ആലോചന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന മുതിർന്ന നേതാവിനെ സംസ്ഥാന പ്രസിഡന്റായി നിശ്ചയിക്കുന്നതിനാണ് ഏറെ സാധ്യത. കുറെ കാലമായി കേരളത്തിലെ ചില മുതിർന്ന നേതാക്കളുടെ എതിർപ്പുകൾ മൂലം ശോഭാ സുരേന്ദ്രന് സംസ്ഥാന പ്രസിഡന്റ് പദവി ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ പാർട്ടിയിൽ നടക്കുന്ന നേതാക്കന്മാരുടെ ഭിന്നതകൾ പരിഹരിച്ചു പോകാൻ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാകുന്നത് വഴി കഴിയും എന്ന അഭിപ്രായം ഭൂരിഭാഗം നേതാക്കൾക്കുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് പാർട്ടിയിലെ മുതിർന്ന നേതാവായ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോകുന്നതിനുള്ള സാഹചര്യമുണ്ടായത് സുരേന്ദ്രന്റെ പിടിപ്പുകേടാണെന്ന വിലയിരുത്തലുമുണ്ട്. സന്ദീപ് വാര്യർ പാർട്ടിക്കുള്ളിൽ എതിർപ്പിന്റെ സ്വരങ്ങൾ ഉയർത്തിയപ്പോൾ അദ്ദേഹവുമായി ചർച്ച നടത്താൻ പോലും തയ്യാറാകാതിരുന്ന സുരേന്ദ്രന്റെ നിലപാട് തെറ്റായി എന്ന് മുതിർന്ന നേതാക്കൾ അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കേരളത്തിലെ ബി ജെ പി എന്ന പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ അടിയന്തരമായി പുതിയ സംഘം കടന്നുവരും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിലെ പ്രസിഡന്റ് സുരേന്ദ്രന്റെ കസേര തെറിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പുതിയ പ്രസിഡന്റായി ആരെ നിയോഗിക്കണമെന്ന കാര്യത്തിൽ മുൻ പ്രസിഡന്റുമാരുടെയും കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരുടെയും കേന്ദ്ര നേതൃത്വം ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ വർഷ ആരംഭത്തിന് മുൻപ് തന്നെ കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൽ പുതിയ സംഘം കടന്നുവരും എന്നാണ് അറിയുന്നത്. നന്ദി.